ഹായ് കൂട്ടരെ, ഒരുപാട് നാളായെന്ന് തോന്നുന്നു ഒരു വീഡിയോയുമായി മുന്നിൽ വന്നിട്ട്. നല്ല തിരക്കാണ്. പലപ്പോഴും ഇപ്പോൾ ഒരു തൈ നടാനുള്ള സമയം പോലും എനിക്ക് കിട്ടുന്നില്ല. ദേ ഞാൻ നട്ട തക്കാളി, ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, വഴുതന, വെണ്ട ഒക്കെ ഉഷാറായി വരുന്നുണ്ട്. ഇതുപോലെ തന്നെ വീടിന് പുറകിലും സൈഡിലും എല്ലാം പച്ചമുളകും വള്ളിയമരിയും കോവലും ഒക്കെ ഉണ്ട്. ദേ കടുകുമണിയോളമുള്ള തൈകളായിരുന്നു നട്ടപ്പോൾ. ഇപ്പോൾ നല്ല ഹെൽത്തിയായി തന്നെ അവരും വളർന്നിട്ടുണ്ട്. ദേ ഇത് പൊന്നാങ്കണ്ണിയാണ്. മിക്കവാറും തോരന് ഇതൊക്കെ തന്നെ. അപ്പോൾ ഇന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. പർപ്പിൾ ക്യാബേജിൻ്റെ ഒരു അഞ്ച് തൈ ഞാൻ വാങ്ങിയിട്ടുണ്ട്, അതൊന്ന് നടണം. ദേ അതിനായി അഞ്ച് ചട്ടികളും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചാണകവും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കമ്പോസ്റ്റും ഒക്കെ ഇട്ട് നമ്മുടെ ക്യാബേജ് വളരുവാനുള്ള ഇരിപ്പിടം നന്നായി റെഡിയാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കണം നമ്മുടെ ചട്ടിയിലെ കൂട്ടുകൾ. അതുപോലെ വേരൊന്നും പോകാതെ നോവിക്കാതെ വേണം പ്രോട്രയിൽ നിന്നും നമ്മുടെ തൈ എടുക്കേണ്ടത്. സാധാരണ ക്യാബേജിന്റെ അതേ നടിയിൽ തന്നെയാണ് പർപ്പിളിനും. ഇതിനു മുന്നേ പർപ്പിൾ ഞാൻ നട്ടിട്ട് നല്ല റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയത്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ജോലി കഴിഞ്ഞ് വന്നാലുള്ള പരിപാടികൾ ഇതൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെയുള്ള ഒരു ഒറ്റമൂലി മരുന്നുകളാണെന്ന് തന്നെ പറയാം. തൈ നട്ടതിന് ശേഷം അതുപോലെ സ്യൂഡോമോണസ് നേർപ്പിച്ച് കൊടുക്കാം. ഇനി ശ്രദ്ധിക്കേണ്ടത് അധികം വെയിൽ കൊള്ളാതെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് തണലത്തേക്ക് ഇത് മാറ്റി വെക്കണം. ദേ ഈ വഴുതനയൊക്കെ സമയത്ത് പറിക്കാഞ്ഞിട്ട് ഒക്കെ വിളഞ്ഞു പോയി, പഴുത്തും പോയി. ഇനി വിത്തിനെടുക്കാം. ഇപ്പോഴത്തെ ചൂടിൽ ഇവരൊക്കെ ക്ഷീണിച്ച് അവശരായി. രണ്ടു നേരമെങ്കിലും നനയ്ക്കേണ്ടതാണ്. ഒരു നേരമെങ്കിലും നനയ്ക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നാലുള്ള പരിപാടികളൊക്കെ ഇതാണ്. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഇരുട്ടും മൂടും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.